വടക്കൻ കേരളത്തിൽ മറ്റൊരു തെയ്യക്കാലം ആരംഭിച്ചിരിക്കുകയാണ്. മലബാറിൻ്റെ ഗ്രാമങ്ങളിൽ ഇനി അഞ്ചാറു മാസക്കാലം ഉറക്കമില്ലാത്ത രാത്രികളാണ്. തെയ്യങ്ങളെക്കുറിച്ച് കേട്ട് കണ്ടറിഞ്ഞ നിമിഷം മുതൽ മനസ്സിൽ കുടിയേറിയ kathivanoor veeran തെയ്യത്തെ ഇത്തവണ കാണണം എന്ന ഉറച്ച ആഗ്രഹത്തോടെയാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലേക്ക് വണ്ടി കയറുന്നത്. പയ്യന്നൂരിൽ നിന്നും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അകലെയുള്ള പെരിങ്ങോം എന്ന സ്ഥലത്തു നിന്നും വീണ്ടും ആറ് കിലോമീറ്റർ ഉള്ളിലേക്ക് യാത്ര ചെയ്താൽ എത്തിച്ചേരുന്ന പോത്താങ്കണ്ടം എന്ന ഗ്രാമത്തിലേക്കാണ് യാത്ര. തൊട്ടടുത്ത് തന്നെയുള്ള കാസർഗോഡ് ജില്ലയിൽപ്പെടുന്ന കമ്പല്ലൂർ എന്ന ഗ്രാമത്തിലെ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലെത്തിയ ശേഷം രാത്രിയോടെ ഞങ്ങൾ പോത്താംകണ്ടത്തിലേക്ക് പുറപ്പെട്ടു. ഡിസംബറിൻ്റെ മരം കോച്ചുന്ന തണുപ്പത്ത് ആളൊഴിഞ്ഞ നാട്ടുപാതയിലൂടെ റബ്ബർ തോട്ടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മലയോര ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്ത് പോത്താങ്കണ്ടം ഗ്രാമത്തിലെത്തി. പോത്താങ്കണ്ടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലാണ് kathivanoor veeran theyyam കെട്ടിയാടുന്നത്.
ദാഹിക്കുന്നതിനേതാനും തരുവാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പന്ത്രണ്ട് കയ്യാലിക്കരിങ്കലശു
ക്ഷേത്രമുറ്റത്തെത്തുമ്പോഴേക്കും വൈകിട്ട് ആറു മണിയോട് കൂടെ തന്നെ കതിവനൂർ വീരന്റെ തോറ്റം ആരംഭിച്ചിരുന്നു. ശ്രീ ഷാനു പെരുവണ്ണാൻ എന്ന കലാകാരനാണ് കോലാധാരി. തോറ്റം നടക്കുമ്പോൾ തന്നെ ആ വേദിയിൽ ഗുരുക്കൾ തെയ്യത്തിന്റെ വെള്ളാട്ടത്തിന്റെയും സാന്നിധ്യമുണ്ടായിരുന്നു. തുടങ്ങൽ തോറ്റം, വലിയ തോറ്റം, തെയ്യം എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് kathivanoor veeran theyyam അവതരിപ്പിക്കപ്പെടുന്നത്. ഏകദേശം അഞ്ചഞ്ചര മണിക്കൂറോളം ദൈർഘ്യമുണ്ട് കതിവനൂർ വീരന്റെ തോറ്റത്തിന്.
കുമ്പിട്ട് നമസ്കരിച്ച് വനക്കൈയിലെ ഭഗവതി മൂവർക്കും മങ്ങാതിങ്ങു തുടക്കരിക്ക് സതത വിഘ്നം കളഞ്ഞാദരാ. എപ്പോഴും നിന്നാമം ചൊല്ലി സ്തുതിക്കുമ്പോൾ തൃക്ഷവിടക്ക് കേൾക്കണത് കതുവനൂര് വീര വന്താർ കൊടിയാക്ക നീരാടി വാഴും കതുവനൂര് വീട്ടിൽ.
കതിവനൂർ വീരന്റെ വീരകഥ വളരെ വിശദമായി പാടുന്ന ഈ ചടങ്ങിനോടൊപ്പം തന്നെ വാഴയുടെ തണ്ടുകളും തടികളും ഉപയോഗിച്ച് ചെമ്മരത്തിത്തറയുടെ നിർമ്മാണവും നടക്കുന്നുണ്ട്.
പൈച്ചായാലവേ
തോറ്റം കഴിഞ്ഞാൽ രാത്രി പതിനൊന്നരയോടെ തോറ്റം ഉറയൽ ചടങ്ങ് ആരംഭിക്കുകയായി. ചടുലമായ കളരിച്ചുവടുകളുടെയും അഭ്യാസങ്ങളുടെയും മെയ്വഴക്കത്തോടു കൂടിയുള്ള അവതരണവും വാളുകളും ചുരുകയും തീയും ഉപയോഗിച്ചുള്ള അസാമാന്യമായ ആയുധപ്പയറ്റിന്റെയും അകമ്പടിയോടു കൂടിയാണ് തോറ്റം ഉറയൽ നടക്കുന്നത്.
തോറ്റം ഉറഞ്ഞതിനു ശേഷം പൂർണ്ണരൂപത്തോടുകൂടിയുള്ള തെയ്യത്തിന്റെ വരവിനായി കോലാധാരി തയ്യാറെടുക്കുന്നു. ഏകദേശം നാലോ അഞ്ചോ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഒരുക്കത്തിന് ശേഷം പുലർച്ചെ നാല് മണിയോടെ മാർച്ചമയവും മുഖത്തെഴുത്തും തിരുമുടിയുമായി സാക്ഷാൽ kathivanoor veeran theyyam അവതരിക്കുകയായി. ചെമ്മരത്തിത്തറയ്ക്ക് ചുറ്റും നൃത്തം ചവിട്ടി തീയുടെ അകമ്പടിയോട് കൂടി നടത്തുന്ന കതിവനൂർ വീരന്റെ പുറപ്പാട് വിഷ്വലി സ്റ്റണ്ണിംഗ് എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. എന്താണ് ചെമ്മരത്തിത്തറ? ആരാണ് kathivanoor veeran? കേൾക്കുന്ന ആരുടെയും കണ്ണും മനസ്സും നിറയ്ക്കുന്ന കതിവനൂർ വീരന്റെ വീരകഥ ഇങ്ങനെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിനടുത്ത് മങ്ങാട് എന്ന പ്രദേശത്ത് അവിടുത്തെ വലിയ പ്രമാണിയായിരുന്ന മേത്തളിയില്ലത്ത് കുമരച്ചൻ എന്നയാൾ തൻ്റെ പത്നി പരക്കയില്ലത്ത് ചക്കിയമ്മയോടൊത്ത് താമസിച്ചിരുന്നു. ചുഴലി ഭഗവതിയെ പ്രാർത്ഥിച്ചതിനു ഫലമായി കുമരച്ചനും ചക്കിയമ്മയ്ക്കും ഒരാൺകുഞ്ഞു പിറന്നു. അവന് അവർ മന്ദപ്പൻ ചേകവർ എന്ന് പേരിട്ടു. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ മന്ദപ്പൻ ഒരു യോദ്ധാവിനെപ്പോലെ അസാമാന്യമായ ധൈര്യമുള്ളയാളായിരുന്നു. അതുകൊണ്ട് തന്നെ വളർന്നു വരുംതോറും അച്ഛൻ്റെ കൃഷിയിടങ്ങളും മറ്റും നോക്കി നടത്താൻ കൂട്ടാക്കാതെ മന്ദപ്പൻ ആയുധാഭ്യാസത്തിന് പോകുന്നതും കൂട്ടുകാരോടൊത്ത് വെറുതെ കറങ്ങി നടക്കുന്നതും സ്ഥിരം പരിപാടിയാക്കി. മകന്റെ ഈ പ്രവൃത്തി ഒട്ടും ഇഷ്ടപ്പെടാതിരുന്ന അച്ഛൻ മിക്ക ദിവസങ്ങളിലും മന്ദപ്പനെ ശാസിച്ചിരുന്നു. എന്നാൽ അമ്മയ്ക്ക് മന്ദപ്പനെ വലിയ ഇഷ്ടമായിരുന്നു. അവർ അവന് കഴിക്കാൻ ധാരാളം ഭക്ഷണം വയറു നിറയെ കൊടുത്തിരുന്നു. മന്ദപ്പന്റെ ഈ രീതി തുടർന്നു പോയപ്പോൾ ഇനി പണിയെടുക്കാൻ കഴിയില്ലെങ്കിൽ പച്ചവെള്ളം കൊടുത്തു പോകരുതെന്ന് അച്ഛൻ വിലക്കി. പക്ഷെ ഒരിക്കൽ രഹസ്യമായി അമ്മ മന്ദപ്പന് ഭക്ഷണം കൊടുക്കുന്നത് കണ്ട കുമരച്ചൻ കുപിതനായി കലിതുള്ളി അവന്റെ കളിവില്ല് ചവിട്ടി ഒടിച്ചു കളഞ്ഞു. തന്റെ അച്ഛന്റെ പ്രവൃത്തിയിൽ മനംനൊന്ത് മന്ദപ്പൻ വീട് വിട്ടിറങ്ങി. എങ്ങോട്ടെന്നില്ലാതെ പോകുന്ന വഴിയിൽ വെച്ചാണ് കുടകുമലയിലേക്ക് കച്ചവടത്തിന് പോകുന്ന തന്റെ ചില ചങ്ങാതിമാരെ മന്ദപ്പൻ കണ്ടുമുട്ടുന്നത്. കുടകിലേക്ക് പോകാൻ മന്ദപ്പനും അവരുടെ കൂടെ ചേർന്നു. പക്ഷേ മന്ദപ്പന്റെ പ്രമാണിയായ പിതാവ് കുമരച്ചനെ ചങ്ങാതിമാർക്ക് ഭയമായിരുന്നു. അതുകൊണ്ട് വഴിയിൽ വെച്ച് അവർ മന്ദപ്പനെ മദ്യം കൊടുത്ത് മയക്കിക്കിടത്തി അവനെ ഒരു കാഞ്ഞിരമര ചുവട്ടിൽ ഉപേക്ഷിച്ച് കുടകിലേക്ക് പോയി. ഉറക്കമുണർന്ന മന്ദപ്പൻ കുടകിലേക്കുള്ള വഴിയും ദിക്കുമറിയാതെ വിഷമിച്ചു. തന്റെ ചങ്ങാതിമാർ തന്നെ പറ്റിച്ച് കടന്നു കളഞ്ഞതിൽ മനംനൊന്ത് മന്ദപ്പൻ മണിക്കൂറുകളോളം എങ്ങോട്ടെന്നില്ലാതെ അലഞ്ഞു നടന്നു. ഒടുവിൽ കതിവനൂർ എന്ന ദേശത്തുള്ള തന്റെ അമ്മാവന്റെ വീട്ടിൽ മന്ദപ്പൻ എത്തിച്ചേരുകയാണ്. കതിവനൂരിലെ അമ്മാവനും അമ്മായിയും മന്ദപ്പനെ തങ്ങളുടെ മകനായ അണ്ണൂക്കനൊപ്പം മറ്റൊരു മകനെ പോലെ വളർത്താൻ ആരംഭിച്ചു. ആയുധാഭ്യാസത്തിലുള്ള മന്ദപ്പന്റെ താല്പര്യം കണ്ട് അമ്മാവൻ അവനെ കളരി പഠിക്കാൻ ഗുരുക്കളുടെ അടുത്തേക്ക് പഠനത്തിനയച്ചു. കൂടാതെ അമ്മായിയുടെ നിർദ്ദേശപ്രകാരം മന്ദപ്പൻ കുടകുമലയിൽ എള്ളെണ്ണ കച്ചവടത്തിന് പോയി തുടങ്ങി. വളരെ മിടുക്കനായിരുന്ന മന്ദപ്പൻ തന്റെ യൗവനകാലമായപ്പോഴേക്കും തികഞ്ഞ അഭ്യാസിയും മികച്ചൊരു കച്ചവടക്കാരനുമായി തീർന്നു.
ഒരിക്കൽ കുടകുമലയിൽ കച്ചവടത്തിന് പോയി മടങ്ങി വരുന്ന വഴിയിൽ വേളാർക്കോട്ട് എന്ന സ്ഥലത്ത് വെച്ച് ചെമ്മരത്തി എന്ന സ്ത്രീയെ കണ്ടുമുട്ടി. ആദ്യ കാഴ്ചയിൽ തന്നെ സുന്ദരിയായ ചെമ്മരത്തിയെ മന്ദപ്പനും ആരോഗ്യ ദൃഢഗാത്രനും സുന്ദരനുമായ മന്ദപ്പനെ ചെമ്മരത്തിക്കും ഇഷ്ടമായി. അമ്മാവന്റെയും അമ്മായിയുടെയും അനുഗ്രഹത്തോടെ മന്ദപ്പൻ ചെമ്മരത്തിയെ വിവാഹം കഴിച്ചു. കുടകുമലയുടെ താഴ്വരയിലുള്ള വേളാർക്കോട്ടെ ചെമ്മരത്തിയുടെ വീട്ടിൽ തന്നെ അവർ താമസം തുടങ്ങുകയും ചെയ്തു. തന്റെ കച്ചവടത്തിന്റെ തിരക്കുകൊണ്ട് പലപ്പോഴും വൈകിയാണ് മന്ദപ്പൻ വീട്ടിലെത്തിയിരുന്നത്. സ്നേഹത്തിന്റെ ആധിക്യം കൊണ്ടായിരിക്കാം വൈകി വരുന്ന മന്ദപ്പനുമായി ചെമ്മരത്തി പിണങ്ങുന്നത് പതിവായി തീർന്നു. ആ പിണക്കങ്ങൾ പതിയെ വഴക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാലം. ഒരിക്കൽ കുടകുമലയ്ക്കപ്പുറം വിരാജ്പേട്ടയിലെത്തി കച്ചവടം ചെയ്ത് പതിവിലും കൂടുതൽ വൈകിയാണ് മന്ദപ്പൻ വീട്ടിലെത്തിയത്. അന്ന് വഴക്കിടുന്നതിന് പകരം സുന്ദരനായ തന്റെ ഭർത്താവിന് പരസ്ത്രീ ബന്ധമുണ്ടോ എന്ന് സംശയിച്ച് പലതും പറഞ്ഞ് മന്ദപ്പനെ അപമാനിക്കുകയാണ് ചെമ്മരത്തി ചെയ്തത്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ വന്ന മന്ദപ്പൻ അതിനൊന്നും മറുപടി പറയാതെ ചോറ് തരാൻ ആവശ്യപ്പെട്ടു. ചോറിന് പകരം തലച്ചോറ് വെട്ടിക്കഴിച്ചോളാനും ദാഹത്തിന് ചോര കുടിച്ചോളാനും കോപത്തോടെ ചെമ്മരത്തി പറഞ്ഞു. എങ്കിലും അല്പസമയം കഴിഞ്ഞ് ചെമ്മരത്തി മന്ദപ്പന് കഴിക്കാൻ ചോറും കറിയും എടുത്തു വെച്ചു. വിശന്നു വലഞ്ഞ മന്ദപ്പൻ ഒരുരുള ചോറെടുത്തപ്പോഴേക്കും കുടകുമലയിൽ നിന്നും ഉച്ചത്തിലൊരു ശബ്ദം കേട്ടു. പോർവിളിയാണ്, കുടകരുടെ പടപ്പുറപ്പാടാണ്. ഈ നാട് വെട്ടിപ്പിടിക്കാൻ രാത്രിയുടെ മറവിൽ നാട് കീഴടക്കാൻ വരുന്ന ചതിയന്മാരായ കുടകരിൽ നിന്നും തന്റെ നാടിനെ രക്ഷിക്കാൻ ആ ഉരുള ചോറ് പോലും കഴിക്കാതെ മന്ദപ്പൻ ആയുധങ്ങളുമായി പുറപ്പെടാനൊരുങ്ങി. അന്നം മുറിഞ്ഞാൽ ആയുസിന് മുറിവുണ്ടാകുമെന്ന ചെമ്മരത്തിയുടെ ശാപവാക്കുകൾക്ക് ചെവി കൊടുക്കാതെ നിന്റെ ശാപവാക്കുകൾ സത്യമാകട്ടെ എന്ന് മറുപടി പറഞ്ഞുകൊണ്ട് മന്ദപ്പൻ കുടകുമലയിലേക്ക് യാത്രയായി. മലയാളത്താന്മാരുടെ പടയ്ക്കൊപ്പം ചേർന്ന അഭ്യാസിയായ മന്ദപ്പന്റെ സഹായം കൊണ്ട് കുടകുമലയിൽ നടന്ന അതിഭീകരമായ യുദ്ധത്തിൽ നിന്ന് കുടകർക്ക് തോറ്റു പിന്മാറേണ്ടി വന്നു. മന്ദപ്പൻ നേടിക്കൊടുത്ത വീരവിജയത്തിന്റെ വാർത്ത വളരെ പെട്ടെന്ന് ആ നാട് മുഴുവൻ പരന്നു. കതിവനൂരിലും വേളാർക്കോട്ടും ആ വാർത്തയെത്തി. ഒടുവിൽ ഭർത്താവിന്റെ വിജയവാർത്ത ചെമ്മരത്തിയും അറിഞ്ഞു. തന്റെ വായിൽ നിന്നു വീണ ശാപവാക്കുകളെക്കുറിച്ചോർത്ത് ചെമ്മരത്തിക്ക് അതിയായ പശ്ചാത്താപവും ദുഃഖവും തോന്നിയെങ്കിലും യുദ്ധം ജയിച്ച് തിരിച്ചു വരുന്ന മന്ദപ്പനെ സ്വീകരിക്കാനായി ചെമ്മരത്തി സന്തോഷത്തോടെ ചോറും ധാരാളം കറികളുമൊരുക്കി പ്രതീക്ഷയോടെ കാത്തിരുന്നു. അതേസമയം കുടകരെ തുരത്തിയോടിച്ച സന്തോഷത്തിൽ മലയിറങ്ങുകയായിരുന്നു മന്ദപ്പൻ. യാത്രക്കിടയിലാണ് യുദ്ധത്തിൽപ്പെട്ട് തന്റെ ചെറുവിരലും വിവാഹമോതിരവും യുദ്ധക്കളത്തിൽ എവിടെയോ നഷ്ടപ്പെട്ടെന്ന കാര്യം മന്ദപ്പൻ ശ്രദ്ധിക്കുന്നത്. നിസ്സാര കാര്യത്തിന് വഴക്കിടുന്ന, തനിക്ക് രഹസ്യബന്ധമുണ്ടെന്ന് പോലും സംശയിക്കുന്ന തന്റെ ഭാര്യയുടെ മുന്നിൽ വിവാഹമോതിരമില്ലാതെ കയറിച്ചെന്നാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് വിചാരിച്ച് മന്ദപ്പൻ ഇത് രണ്ടും തിരയാൻ വേണ്ടി യുദ്ധക്കളത്തിലേക്ക് തിരികെ പോയി. യുദ്ധക്കളത്തിലേക്ക് ഇനി തിരിച്ചു പോകരുതെന്ന് കൂടെയുള്ള പടയാളികൾ കാലുപിടിച്ച് പറഞ്ഞ് കഴിയുന്നതും വിലക്കാൻ ശ്രമിച്ചെങ്കിലും വിവാഹമോതിരമെങ്കിലും വീണ്ടെടുക്കണമെന്ന് നിശ്ചയിച്ച് മന്ദപ്പൻ യുദ്ധക്കളത്തിലേക്ക് തന്നെ തിരികെ പോയി.
നിലാവ് മറഞ്ഞ് കാറ്റടിച്ച് വിളക്കുകൾ കെട്ട് ഇരുൾ മൂടിക്കിടന്നിരുന്ന യുദ്ധഭൂമിയിൽ ഒറ്റയ്ക്കെത്തിയ മന്ദപ്പനെ ഒളിച്ചു നിന്നിരുന്ന കുടകർ പ്രതികാരത്തോടെ ആക്രമിച്ചു. തന്റെ വീട്ടുമുറ്റത്തെ കദളിവാഴയുടെ കയ്യിലേക്ക് മന്ദപ്പന്റെ വിവാഹമോതിരവും ചെറുവിരലും വന്നു വീണത് കണ്ട് മന്ദപ്പന് വേണ്ടി കാത്തിരിക്കുകയായിരുന്ന ചെമ്മരത്തി ഞെട്ടിത്തെറിക്കുകയാണ്. അറുപത്തിനാല് കഷ്ണങ്ങളായി വെട്ടിനുറുക്കപ്പെട്ട തന്റെ ഭർത്താവ് കുടകരുടെ കൈകളാൽ വീരമൃത്യു വരിച്ച വിവരമറിഞ്ഞ് ചെമ്മരത്തി തകർന്നു വീണു. സ്നേഹാധിക്യത്തിൽ ഭർത്താവിനോട് പറഞ്ഞ വിടുവായത്തരങ്ങളും ശാപവാക്കുകളും ചെമ്മരത്തിയുടെ നെഞ്ചിൽ തിരിഞ്ഞു കുത്തിക്കൊണ്ടേയിരുന്നു. താൻ ആർക്കു വേണ്ടിയാണോ ഇത്ര ഭ്രാന്തമായി ജീവിച്ചത്, ആരെയാണോ ഇത്ര ഭ്രാന്തമായി സ്നേഹിച്ചത്, അയാളില്ലാതെ ഒരു നിമിഷം പോലും കഴിയാൻ തനിക്കാവില്ല എന്ന് മനസ്സിലാക്കിയ ചെമ്മരത്തി തീയാളുന്ന മന്ദപ്പന്റെ ചിതയിലേക്ക് എടുത്തു ചാടി. കണ്ടു നിന്നവർക്ക് ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയുന്നതിന് മുൻപേ ചെമ്മരത്തിയുടെ ഉടൽ മന്ദപ്പന്റെ കത്തിയെരിയുന്ന കനലിനോട് ചേർന്ന് ഒരു പിടിച്ചാരമായി മാറി. അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരിക്കലും വിശ്വസിക്കാനാവാത്ത സംഭവങ്ങളിലെ നടുക്കം മാറാതെ തിരികെ മടങ്ങുകയായിരുന്നു അമ്മാവനും അമ്മാവന്റെ മകനായ അണ്ണൂക്കനും. പെട്ടെന്ന് അണ്ണൂക്കൻ മഞ്ഞു വീണതുപോലെ വെട്ടി വിറയ്ക്കാൻ തുടങ്ങി. വെളിച്ചപ്പാട് പോലെ ഉറഞ്ഞു തുള്ളിയ അണ്ണൂക്കൻ ദൈവക്കരുവായി മാറിയ മന്ദപ്പനെയും ചെമ്മരത്തിയെയും തന്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നുവെന്ന് ഉറക്കെ പറയാൻ തുടങ്ങി. തുടർന്ന് അമ്മാവൻ അണ്ണൂക്കനെ ദൈവക്കോലം കെട്ടിയാടിക്കാൻ ആരംഭിച്ചു. ആ ദൈവക്കോലത്തിന് അരി നേതിച്ച് അമ്മാവൻ പേരും നൽകി, kathivanoor veeran. വാഴത്തടികളും പന്തങ്ങളും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ചെമ്മരത്തിത്തറ ചെമ്മരത്തിയുടെ സങ്കല്പമാണ്. ചെമ്മരത്തിത്തറയിൽ പന്തം കൊളുത്തി തറയ്ക്ക് ചുറ്റും നൃത്തവും അഭ്യാസ പ്രകടനങ്ങളുമായിട്ടാണ് kathivanoor veeran കെട്ടിയാടുന്നത്.
തെയ്യക്കോലങ്ങളിൽ വളരെ വലിയ സ്ഥാനവും നടത്തിപ്പിന് വളരെ വലിയ ചിലവുമാണ് കതിവനൂർ വീരനുള്ളത്. കളരിമുറകളുടെയും അഭ്യാസ പ്രകടനത്തിൻ്റെയും അകമ്പടിയോടെയായതിനാൽ പ്രത്യേക പരിശീലനം ലഭിച്ച കോലാധാരിക്ക് മാത്രമേ കതിവനൂർ വീരനെ അവതരിപ്പിക്കാൻ കഴിയൂ. ഇന്നും ആരോഗ്യവാനായ ഭർത്താവിനെ ലഭിക്കുന്നതിന് വേണ്ടി കന്യകമാരായ പെൺകുട്ടികൾ കതിവനൂർ വീരനെ ആരാധിച്ചു പോരുന്നു. പറഞ്ഞാലും കേട്ടാലും മതിവരാത്ത മറ്റൊരു തെയ്യക്കഥയുമായി മറ്റൊരു യാത്രയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.